പ്രളയം ദുരന്തം വിതച്ച Chennai നഗരത്തിന് സഹായമെത്തിക്കാൻ രൂപീകരിച്ച അൻപോട് കൊച്ചി എന്ന കൂട്ടായ്മയ്ക്കൊപ്പം ചേർന്നാണ് റിമയും സംഘവും നൃത്തസഹായ പരിപാടി സംഘടിപ്പിച്ചത്. റിമയുടെ നൃത്തവിദ്യാലയമായ മാമാങ്കത്തിൽ നടക്കുന്ന സൽസ പരിശീലന ക്യാമ്പായ ബിഗ് ലാറ്റിൻ വീക്കെൻഡിൽ നിന്ന് ലഭിക്കുന്ന പണമാണ് സഹായമായി നൽകുക. താരങ്ങൾക്കൊപ്പം കുരുന്നുകളും ചെന്നൈക്കായി ചുവടുവെച്ചു. മാമാങ്കത്തിലെ സൽസ പരിശീലകനും സൽസ കദ്രാസ് എന്ന നൃത്തവിദ്യാലയത്തിലെ അധ്യാപകനുമായ ബോണിയും പ്രളയദുരന്തമനുഭവിക്കുന്ന വ്യക്തിയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം ചെന്നൈയിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്തത് ശരിക്കും അൻപോട് കൊച്ചി എന്ന് പറയുന്ന ഒരു വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ചെന്നൈക്ക് വേണ്ടി ഇവിടുത്തെ നമ്മുടെ കളക്ടർ എല്ലാവരും കൂടി ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനിടയിലാണ് ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്തത്.
ക്യാമ്പിൽ പ്രവേശനം സൗജന്യമാണെങ്കിലും പഠിക്കാനെത്തുന്നവർക്ക് പണം സംഭാവനയായി നൽകാം. ഈ തുക Chennai സഹായനിധിയിലേക്ക് കൈമാറും. ഡിസംബർ 12, 13 തീയതികളിലായാണ് നൃത്ത ക്യാമ്പ് നടക്കുന്നത്. MediaOne Kochi.